ആറ്റുകാൽ പൊങ്കാല ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ മൂന്ന് മണി മുതൽ ആര്യനാട്, മീനാങ്കൽ, പറണ്ടോട്, തേവിയാർകുന്ന്, കുറ്റിച്ചൽ, ഈഞ്ചപ്പുരി, കോട്ടൂർ, കല്ലാമം, മരങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ടര സെന്റ് വസ്തുവും ഇരുനില വീടും വിൽപ്പനയ്ക്ക്. പേയാട് പള്ളിമുക്ക് കുരിശുമുട്ടത്ത് മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ മാറി പന്ത്രണ്ടര സെന്റ് വസ്തുവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടും വിൽപ്പനയ്ക്ക്. അച്ചോട്ടുകാവ് പിടാരം ജംഗ്ഷനിൽ നിന്നും തിരുമല പിടാരം ജംഗ്ഷനിൽ നിന്നും ഈ സ്ഥലത്തേക്ക് എത്താവുന്നതാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒന്നാം നിലയിൽ മനോഹരമായ വലിയൊരു സിറ്റ് ഔട്ട്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വിശാലമായ രണ്ട് ബെഡ്റൂം, പൂജാമുറി, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയവയും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ടാമത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, കിച്ചൺ, വലിയ ഹാൾ എന്നിവയും അടങ്ങുന്നതാണ് വീട്. പള്ളിമുക്ക് ജംഗ്ഷനിൽ നിന്നും ഇവിടേക്ക് ഒന്നര കിലോമീറ്റർ ആണ് ദൂരം. ഈ ചുറ്റളവിൽ തന്നെ സ്കൂൾ, പള്ളി, അമ്പലം, മോസ്ക്, പെട്രോൾ പമ്പ്, ബാങ്ക് എന്നിവയും സ്ഥിതി ചെയ്യുന്നു. വീട് വിൽപ്പനയ്ക്ക് വേണ്ടി പെയിന്റിംഗ് ജോലികൾ നടക്കുകയാണ്. ആവശ്യക്കാർ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: ഒൻപത് ഏഴ് നാല് ആറ് രണ്ട് രണ്ട് ഒന്ന് ഒന്ന് ഒമ്പത് അഞ്ച്.